ഇത് Mass Motors ആണ്. ഹോണ്ട ആക്റ്റീവ 125 വണ്ടിയാണ്. എഞ്ചിൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തായിരുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എഞ്ചിൻ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഒന്ന് വാട്ടർ സർവീസ് കാര്യങ്ങളൂടി ചെയ്യാനുണ്ട്. കാരണം അതിൻ്റെ എഞ്ചിൻ റൂമിൻ്റെ ഉള്ളിലേക്കെല്ലാം അത്യാവശ്യം ചെളിയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്ത് നമുക്ക് ക്ലീൻ ചെയ്ത് തരാം. അപ്പോൾ നമ്മളുണ്ടല്ലോ ബാറ്ററി നമുക്ക് സെൽഫ് അടിക്കുമ്പോൾ ബാറ്ററിയുടെ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ അടിക്കുമ്പോൾ നമുക്ക് പ്രശ്നമില്ല. സെൽഫ് അടിക്കുമ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അത് ബാറ്ററിയുടെയാണ് അതിൻ്റെ കംപ്ലയിൻറ്റ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കാരണം നമ്മൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഇന്ന് രാവിലെ നമ്മൾ ടെസ്റ്റ് അടിക്കുന്ന സമയത്ത് കിക്കർ അടിക്കുമ്പോൾ ഒറ്റടി വണ്ടി സ്റ്റാർട്ടിംഗ് ആണ്. നേരെ മറിച്ച് സെൽഫ് അടിക്കുമ്പോൾ നമുക്കൊരു വലിച്ചിൽ കാണിക്കുന്നുണ്ട്. 2020 വെച്ചാണ് ബാറ്ററിയാണ്. 2020 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കണേ. അതായത് വണ്ടിക്ക് ബാറ്ററിക്ക് 5 വർഷം പഴക്കമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാലാവധി ഏകദേശം അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് കാണിക്കുന്നത് 12.5 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട് ബാറ്ററി വോൾട്ട്. അതുകൊണ്ട് തന്നെ ഹോണോ ഇൻഡിക്കേറ്ററൊക്കെ നമ്മൾ വർക്ക് ചെയ്യിച്ചാൽ കൃത്യമായിട്ട് വർക്ക് ചെയ്യും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷേ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെങ്കിൽ ബാറ്ററിക്ക് ആംബിയർ വേണം. ആംബിയർ ടെസ്റ്റ് നമ്മൾ നടത്താണ്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കണം. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ നോക്കിക്കോട്ടോ, ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക, പോയ ബാറ്ററി ആയിട്ടാണ് കാണിക്കണത്. നേരെ മറിച്ച് ചാർജ് കുറവുള്ളതാണെങ്കിൽ നമുക്ക് ലോയാണ് കാണിക്കേണ്ടത്. അപ്പോൾ നിലവിൽ ഇത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. നമ്മൾ ഒരു പ്രാവശ്യം സ്റ്റാർട്ട് ചെയ്ത് കിക്കറടിച്ച് സ്റ്റാർട്ട് ചെയ്താൽ പിന്നീട് സെൽഫ് കാര്യങ്ങൾ പ്രോപ്പറായിട്ട് വർക്കാവും, പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഈ രാവിലെ അടിക്കണ സമയത്ത് നമുക്ക് സെൽഫ് കിട്ടാത്തൊരു കണ്ടീഷൻ വരും. ഒരു വലിഞ്ഞ രീതിയിലായിരിക്കും ആ കംപ്ലൈൻറ്റ് കാണിക്കുന്നത് കേട്ടോ. അത് ബാറ്ററിയുടെ ആണ്. നമ്മളത് ഓൾറെഡി നമുക്ക് മറ്റേ എൻജിൻ വർക്കിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞേക്കണത്. ബാറ്ററിയുടെ ഓൾറെഡി ഇപ്പോൾ നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു കംപ്ലൈൻറ്റ് കാണുന്നത് കേട്ടോ. നമ്മളത് കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ നമ്മൾ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ. അങ്ങനെ ഒരു പ്രോബ്ലം നിലവിലുണ്ട്. 5 വർഷം പഴക്കമായ ബാറ്ററിയാണ്, അതിൻ്റെ ലൈഫ് കഴിഞ്ഞേക്കണതാണ്. ഇപ്പോൾ നിലവിൽ ഞാൻ ഒന്നുകൂടി ഒന്ന് ചാർജിലേക്ക് ഇട്ടിട്ടൊന്ന് കയറ്റി വയ്ക്കാം. പക്ഷേ അത് എത്രത്തോളം ദിവസം നിൽക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ബാറ്ററി അത്രയ്ക്കും വീക്കാണ്. അപ്പോൾ ബാക്കിയത്തെ വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിച്ചോളാം. അപ്പോൾ എൻജിൻ വർക്കുമായി റിലേറ്റഡ് ആയിട്ടുള്ളതല്ല, ഓൾറെഡി ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടി സെൽഫ് സ്റ്റാർട്ട് ആവാനായിട്ട് ബുദ്ധിമുട്ട് കാണിക്കും. നേരെ മറിച്ച് കിക്കർ അടിക്കുമ്പോൾ യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. കിക്ക് സ്റ്റാർട്ടിൽ കറക്റ്റായിട്ട് സ്റ്റാർട്ടാവും. സെൽഫ് അടിക്കുമ്പോൾ വലിച്ചിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഇല്ലാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബാറ്ററി മാറ്റി പുതിയത് വെച്ചാലാണ് ആ കംപ്ലൈൻറ്റ് മാറുള്ളൂ. അതല്ലെങ്കിൽ വീണ്ടും ഇങ്ങനെ കംപ്ലയിൻറ്റ്സ് കാണിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വരും എൻജിൻ വർക്ക് കഴിഞ്ഞ വണ്ടി കാലത്ത് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്നുള്ളൊരു അതൊരു വരും, ഒരു കൺഫ്യൂഷൻ വരും. അതില്ലാതിരിക്കാനാണ് കൃത്യമായിട്ട് അതിൻ്റെ ഇൻറ്റിമേഷൻ നമ്മൾ പറയണത്. ബാറ്ററിക്ക് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്. ഓക്കെ, ബാക്കിയത്തെ വർക്ക് ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നമുക്ക് ആ കൂട്ടത്തിൽ കൂടെ ഓപ്പൺ വാഷിങ് കൂടി നമ്മളായിട്ട് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. സർവീസും കൂടി ജനറൽ സർവീസ് അതിനകത്ത് ഉൾപ്പെടുത്തി ചെയ്ത് തന്നെയുണ്ട്. ഓപ്പൺ വാഷിങ്, അതായത് അഴിച്ച് ക്ലിയർ ആയിട്ട് തന്നെ വാഷ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്ത് തരാം കേട്ടോ. ഓക്കെ.